തിരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട കേസ് m swaraj പിൻവലിച്ചത് എന്തിനെന്ന ചോദ്യവുമായി Tripunithura M L A K Babu. അയ്യപ്പന്റെ പേരിൽ വോട്ട് പിടിച്ചിട്ടില്ലെന്നും ജയിച്ചയാളെ അംഗീകരിക്കാനുള്ള ജനാധിപത്യ ബോധം സ്വരാജ് കാണിക്കണമായിരുന്നുവെന്നും k babu Mathrubhumi ന്യൂസിനോട് പറഞ്ഞു. അതേസമയം തൃപ്പൂണിത്തുറയിൽ വീണ്ടും മത്സരിക്കുമോ എന്ന ചോദ്യത്തിന് ഇപ്പോൾ മറുപടി പറയുന്നില്ല എന്നാണ് കെ ബാബുവിന്റെ പ്രതികരണം.
തൃപ്പൂണിത്തുറ തെരഞ്ഞെടുപ്പ് കേസ് പരാതിക്കാരനായ m swaraj തന്നെ സുപ്രീം കോടതിയിൽ പിൻവലിച്ചിരിക്കുകയാണ്. അപ്രതീക്ഷിതമായിട്ടാണ് അദ്ദേഹത്തിന്റെ ആ ഒരു തീരുമാനം വരുന്നത്. ഇപ്പോൾ K Babu Tripunithura M L A നമുക്കൊപ്പം ചേരുകയാണ്. ഈ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് m swaraj ഉയർത്തിയ ആ എതിർപ്പ് അദ്ദേഹം തന്നെ പിൻവലിച്ചിരിക്കുകയാണ്. എന്ത് തോന്നുന്നു?
എനിക്ക് വളരെ സന്തോഷമുണ്ട്. പക്ഷേ ജനകീയ കോടതിയിൽ പരാജയപ്പെട്ട ആളുകൾ ഒരു ഒരു വലിയ കാരണങ്ങളില്ലാതെ കോടതിയിൽ പോയി ജയിച്ച ആളെ ബുദ്ധിമുട്ടിക്കുന്നത് ഒട്ടും ജനാധിപത്യപരമായി ശരിയല്ല. കാരണം ഒരടിസ്ഥാനമില്ലാതെ കേസ് കൊടുക്കുക, അതിനുശേഷം സുപ്രീം കോടതി വരെ പോയി പിൻവലിച്ച് പിൻവലിച്ചത് എന്തിനായത്തില്ല? പിൻവലിച്ചാലും എനിക്ക് സന്തോഷമാണ്. പക്ഷേ ഇത്തരം കാര്യങ്ങളിൽ കുറച്ചുകൂടി ഒരു ജനാധിപത്യ ബോധം പ്രകടിപ്പിക്കേണ്ടതാണ്. ജയിച്ച ആളുകളെ അംഗീകരിക്കാനുള്ള മാന്യത എല്ലാ ഭാഗത്തുനിന്നും ഉണ്ടാവേണ്ടത് ആവശ്യമാണ്.
ശബരിമല മണ്ഡലകാലം തുടങ്ങിയിരിക്കുകയാണ്. അയ്യപ്പന്റെ പേരിൽ വോട്ട് പിടിച്ചു എന്നായിരുന്നു താങ്കൾക്കെതിരെയുള്ള ആരോപണം.
അല്ല, ആ ആരോപണം അടിസ്ഥാനരഹിതമാണെന്ന് തെളിഞ്ഞു കഴിഞ്ഞല്ലോ. അയ്യ ശബരിമല അയ്യപ്പനിൽ എനിക്ക് വിശ്വാസമുണ്ട്. ഞാൻ പല പ്രാവശ്യം മലയ്ക്ക് പോയിട്ടുണ്ട്. പക്ഷെ അതിൻ്റെ പേരിൽ വോട്ട് പിടിച്ചിട്ടില്ല. ജനങ്ങൾ വോട്ട് ചെയ്ത് ജയിച്ചു, അത്രേ ഉള്ളൂ.
അതായത് ബി ജെ പിയുടെ ഭാഗത്ത് നിന്നുള്ള വോട്ട് മറിച്ചു എന്നൊക്കെ ബി ജെ പിക്കകത്ത് തന്നെ ആരോപണങ്ങളൊക്കെ വന്നു.
അതിനൊന്നും ഒരടിസ്ഥാനവുമില്ല. ഇവിടെ ബി ജെ പിക്ക് ഞാൻ ആദ്യം നിൽക്കുന്ന സമയത്ത് ഏഴായിരം വോട്ടേ കിട്ടിയിട്ടുള്ളൂ. പിന്നീട് അവർ ഇമ്പ്രൂവ് ചെയ്തു. രണ്ടായിരത്തി പതിനാറിൽ അവർക്ക് കുറച്ചുകൂടി മെച്ചപ്പെട്ട നില കാണിക്കുക. പക്ഷേ ഈ ബി ജെ പിക്കാരല്ലാത്ത ഒരുപാട് ആളുകൾ എനിക്ക് വോട്ട് ചെയ്തിട്ടുണ്ട്. അവർ ചിലപ്പോൾ ഒരുപക്ഷെ രണ്ടായിരത്തി പതിനാറിൽ അവർക്ക് വോട്ട് ചെയ്ത് കാണും. അവരെല്ലാം ബി ജെ പിക്കാരൊന്നുമല്ല. ഈ ടൗണിലൊക്കെ താമസിക്കുന്ന എനിക്ക് വ്യക്തിപരമായി ഒരുപാട് ബന്ധമുള്ള ആളുകളാണ്. രണ്ടായിരത്തി പതിനാറിൽ ബി ജെ പി കുറച്ച് വോട്ട് കൂടുതൽ പിടിച്ചു എന്ന് പറഞ്ഞതിൻ്റെ അർത്ഥം അത് ബി ജെ പിയുടെ അടിസ്ഥാന വോട്ടാണെന്നൊന്നും പറയാൻ സാധിക്കില്ല.
ആ വോട്ട് തിരിച്ചു വന്നു.
ആ ബി ജെ പി വോട്ടല്ല തിരിച്ചു വന്നത്. എനിക്ക് കാലങ്ങളായി ചെയ്തുകൊണ്ടിരുന്ന വോട്ടർമാർ രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ എന്നെ സഹായിച്ചു. അല്ല, ബി ജെ പി വോട്ടൊന്നും എനിക്ക് ചെയ്തിട്ടൊന്നുമില്ല. ഞങ്ങൾ പൊരുതി തന്നെ ജയിച്ചതാണ്.
കഴിഞ്ഞ മുപ്പത്തിയഞ്ച് വർഷമായിട്ട് കെ ബാബുവാണ് യു ഡി എഫിന്റെ മുഖം തൃപ്പൂണിത്തുറയിൽ. ഇനിയും പ്രതീക്ഷിക്കാം, ഒരു മൂന്നാല് മാസം കൂടിയേ ഉള്ളൂ അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പ്.
അതിനൊന്നും ഇപ്പോൾ മറുപടി പറയേണ്ട കാര്യമില്ല. ഇപ്പോൾ പഞ്ചായത്ത് തിരഞ്ഞെടുപ്പല്ലേ.
തൃപ്പൂണിത്തുറയിൽ വീണ്ടും തെരഞ്ഞെടുപ്പ് പോരാട്ടത്തിന് k babu ഇറങ്ങുമോ എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം. പക്ഷേ ആ ചോദ്യത്തിന് k babu എന്തായാലും ഇപ്പോൾ പിടിതരുന്നില്ല. ക്യാമറമാൻ സുജോയ് എഡ്വേർഡിനൊപ്പം ബിനിൽ, Mathrubhumi News, കൊച്ചി.